ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ഇന്ന് ചിങ്ങം 1 ആണല്ലോ. കർക്കിടക മാസം രാമായണ പാരായണത്തിന് ഉള്ളതാണെങ്കിൽ ചിങ്ങമാസം മഹാവിഷ്ണു ഭജനത്തിനുള്ളതാണ്. ദ്വാപരയുഗത്തിലെ ദേവരൂപമായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ജന്മം കൊണ്ട് പുണ്യമാക്കപ്പെട്ട മാസമാണ് ചിങ്ങം. രാമായണ മാസം ആചരിക്കുന്നത് പോലെ ചിങ്ങമാസം കൃഷ്ണഭജനത്തിനായി വിനിയോഗിക്കപ്പെടുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ചിങ്ങമാസത്തിലെ കറുത്ത പക്ഷത്തിൽ അഷ്ടമി തിഥിയും രോഹിണി നക്ഷത്രവും ചേരുന്ന അർദ്ധരാത്രിയിലാണ് ശ്രീകൃഷ്ണ ഭഗവാൻ അവതാരമെടുത്തത്. ചിങ്ങത്തിൽ ജന്മാഷ്ടമി ദിവസം വ്രതം എടുത്താൽ 7 ജന്മത്തിലേക്കുള്ള മോക്ഷമാണ് ഫലം. അഷ്ടമി രോഹിണി വ്രതത്തിനും ഒട്ടേറെ ഫലങ്ങൾ കൽപ്പിച്ചിട്ടുണ്ട്. ദേവകഥകൾ വർണ്ണിച്ചും കൃഷ്ണപ്രീതിക്കായി വഴിപാടുകൾ നടത്തിയുമാണ് അഷ്ടമി രോഹിണി ആചരിക്കുന്നത്. ഭാഗവതം ദശമസ്കന്ധത്തെ ആധാരമാക്കി ചെറുശ്ശേരി രചിച്ച കൃഷ്ണഗാഥ ചിങ്ങമാസത്തിൽ പാരായണം ചെയ്യുന്നത് അതിവിശിഷ്ടമാണ്. സൽപുത്രജനനത്തിന് കൃഷ്ണോൽപത്തിയും സന്താനസൗഖ്യത്തിന് പൂതനാമോക്ഷവും നാഗപ്രീതിക്ക് കാളിയമർദ്ദനവും ഗുരുപ്രീതിക്ക് ഗുരുദക്ഷിണയും ശത്രുനാശത്തിന് ബാണയുദ്ധവും മംഗല്യപ്രാപ്തിക്ക് രുക്മിണീ സ്വയംവരവും പാരായണം ചെയ്യുന്നത് ഉത്തമമാണ്. ചിങ്ങം 1 തുടങ്ങി ആ ചിങ്ങമാസത്തിൽ തന്നെ പാരായണം അവസാനിപ്പിക്കുന്ന തരത്തിലാണ് ഈ ഒരു കൃഷ്ണഗാഥ പാരായണം ക്രമീകരിച്ചിരിക്കുന്നത്. ഭാഗവതം, നാരായണീയം, കൃഷ്ണഗാഥ, ശ്രീകൃഷ്ണചരിതം എന്നീ ഗ്രന്ഥങ്ങളും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വായിക്കാം. കൃഷ്ണ ഭഗവാനെ പൂജിക്കാം ഈ ഒരു മാസത്തിൽ. ഓം നമോ ഭഗവതേ വാസുദേവായ. അങ്ങനെ വീണ്ടും ഒരു പുതിയ ചിങ്ങമാസം വന്നെത്തിയിരിക്കുകയാണ്. ചിങ്ങമാസം പുതിയത് എന്നൊരു പ്രത്യേകത മാത്രമല്ല, ഒരു നൂറ്റാണ്ടിൻ്റെയും കൂടെ ആരംഭമാണല്ലോ ഈ ഒരു മാസത്തിൽ. അതുകൊണ്ട് എല്ലാവർക്കും ഭഗവത് നാമത്തിൽ ഐശ്വര്യം നിറഞ്ഞതാകട്ടെ ഈ ഒരു മാസം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. കൃഷ്ണഗാഥ ചെറുശ്ശേരി 15-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന മഹാഭക്തനായ ചെറുശ്ശേരി കവി രചിച്ചതാണ് കൃഷ്ണഗാഥ. ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിലെ ഭഗവാന്റെ ജനനം മുതൽ സ്വർഗാരോഹണം വരെ അത് നല്ല ഈണത്തിൽ ശുദ്ധ മലയാളത്തിൽ വർണ്ണിക്കുന്നതാണ് കൃഷ്ണഗാഥ. ആദ്യം തന്നെ ഇഷ്ടദേവതാ വന്ദനമാണ്.
കൃഷ്ണഗാഥയെക്കുറിച്ച് കുറച്ചൊന്ന് പറയാമെന്ന് വിചാരിക്കുകയാണ്. ആദ്യം തന്നെ ചെറുശ്ശേരി അതുകൊണ്ട് തന്റെ ഇഷ്ട ഭഗവാനെ വന്ദിക്കുകയാണ് ചെയ്യുന്നത്. പാലാഴിയിൽ പള്ളി കൊള്ളുന്ന ഭഗവാനെ സ്തുതിക്കുകയാണ്. ഭഗവാന്റെ ഹൃദയത്തിൽ കുടികൊള്ളുന്ന മഹാലക്ഷ്മി, ആ മഹാലക്ഷ്മിയുടെ പുഞ്ചിരിയാകുന്ന ചന്ദ്രിക അത് ഭഗവാന്റെ മുകളിൽ പ്രസരിക്കുന്നു എന്നാണ് പറയുന്നത്. കാർമേഘത്തിന്റെ നിറമാണല്ലോ ഭഗവാന്. അങ്ങനെയുള്ള ഭഗവാനെ എന്നെ കാത്തുകൊള്ളാനായി ഞാൻ കൈകൂപ്പുന്നു എന്നാണ് പറയുന്നത്. ഭഗവാന്റെ ആ പാദരേണു, അതിൽ നിന്നൊരു ലേശം ഈ സംസാര ദുഃഖങ്ങൾ എന്നിലുണ്ടാക്കുന്നത് അത് ഇല്ലാതാക്കാൻ വേണ്ടി ഭഗവാന്റെ ആ പാദരേണുക്കൾ എന്നിൽ വർഷിക്കണമേ. ഇനി അടുത്തതായിട്ട് ഗണപതി സ്തുതിയാണ്. ആ ഗണപതി ഭഗവാന്റെ അനുഗ്രഹം എന്നിൽ എന്നും വിളങ്ങട്ടെ, എങ്കിൽ മാത്രമേ വിഘ്നങ്ങളൊന്നും കൂടാതെ ഈ ഒരു ഗ്രന്ഥം പൂർത്തിയാക്കാൻ സാധിക്കൂ എന്നാണ് പറയുന്നത്. ഇനി സരസ്വതീ ദേവിയെ വന്ദിക്കുകയാണ്. ദേവിയുടെ അനുഗ്രഹം കൂടി ഉണ്ടാകുമ്പോൾ മാത്രമാണ് വാക്കുകൾ ശുദ്ധവും വ്യക്തവുമായി പ്രവഹിക്കാൻ കഴിയുകയുള്ളൂ. അതിനാൽ ദേവിയുടെ അനുഗ്രഹവും എനിക്ക് വേണം എന്നാണ് ചെറുശ്ശേരി പറയുന്നത്. ഇനി വ്യാസഭഗവാനെ വണങ്ങുന്നതാണ്. ഭാഗവതം രചിച്ച വ്യാസഭഗവാന്റെ കൃപ എന്നിൽ ഉണ്ടാകണമേ. അമൃതക്കടലാകുന്നതാണല്ലോ ഭാഗവതം. അങ്ങനെ വ്യാസഭഗവാനെയും വന്ദിച്ച് വണങ്ങിയ ശേഷം ചെറുശ്ശേരി സ്വയം പറയുകയാണ്, ഇതൊന്നും പറയാനുള്ള അറിവ് എനിക്കില്ല. പക്ഷേ ഈ കൃഷ്ണഗാഥ, കൃഷ്ണനെക്കുറിച്ചുള്ള ലീലകൾ, അതങ്ങനെ പറയാൻ എനിക്കൊരാഗ്രഹം, ആ ആഗ്രഹം കൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. അതിനാൽ ഒരുപാട് പണ്ഡിതന്മാർ ഇവിടെ ഉണ്ട്, അവരൊന്നും എന്നോട് ദേഷ്യം പിടിക്കരുതേ, എന്നോട് അവരെല്ലാം ക്ഷമിക്കണേ. ഇങ്ങനെ ഒരു ആഗ്രഹം വരാൻ കാരണം സംസാരമോക്ഷം വരുത്തുന്നതാണല്ലോ കൃഷ്ണകഥകൾ. അതിനേറ്റവും നല്ല വഴിയായി ഞാൻ കേട്ടിട്ടുള്ളത് പോലും കൃഷ്ണന്റെ ലീലകൾ കേൾക്കുന്നതാണ്. അങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണിങ്ങനെ ഞാൻ കൃഷ്ണകഥകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഇത് ആ നിർഗുണ പരബ്രഹ്മ സ്വരൂപനായ ഭഗവാന്റെ സഗുണാകാരത്തിലുള്ള മനോഹരമായ ലീലകളാണല്ലോ. അത് എങ്ങനെ പറഞ്ഞാലും ഭംഗിയാണ്. ഭഗവാനെക്കുറിച്ച് നമുക്കറിയാവുന്നതുപോലെ ഭക്തിയോടുകൂടി ഭഗവത് സ്മരണയോടുകൂടി എന്ത് പറഞ്ഞാലും അത് ഭഗവാൻ അത്രയും ഇഷ്ടമാണ്. അതുകൊണ്ട് വന്ദിക്കേണ്ടവരെ വന്ദിച്ചുകൊണ്ട് തന്നെ ഞാനിതാ ഈ കൃഷ്ണഗാഥ പറഞ്ഞു തുടങ്ങുന്നു.
കോലത്തു രാജാവായ ഉദയവർമ്മ രാജാവാണ് എന്നോട് ഈ കൃഷ്ണഗാഥ രചിക്കണം എന്ന് പറഞ്ഞത് എന്നാണ് ചെറുശ്ശേരി പറയുന്നത്. എൻ്റെ രാജാവിൻ്റെ ആജ്ഞയനുസരിച്ച് അറിവില്ലാത്തവനായ ഞാൻ എന്ന് വിനയം കൊണ്ട് ചെറുശ്ശേരി പറയുകയാണ്. എന്നാലും അങ്ങനെയുള്ള ഞാനിതാ ഇപ്പോൾ കൃഷ്ണഗാഥ പറഞ്ഞു തുടങ്ങുകയാണ്. ആ പരബ്രഹ്മമൂർത്തിയാണ് ഒരു അവതാരം എടുത്തു വന്നത് ദേവകീപുത്രനായിട്ട്. ആ ഭഗവാന്റെ ലീലകഥകൾ പറയുവാൻ എനിക്കാവതില്ലെങ്കിലും പറയാനുള്ള ആഗ്രഹങ്ങൾ കൊണ്ട് ഞാനിതാ കഥ പറയാൻ തുടങ്ങുന്നു. ഭൂമിദേവിയെ ഭഗവാന്റെ ഭാര്യ എന്നും പറയാറുണ്ട്. അങ്ങനെയുള്ള ആ ഭൂമിദേവി ഒരുപാട് ദുഷ്ടർ വന്ന് പിറന്നതിനാൽ, ആ ഭൂമിയിൽ ഒരുപാട് ദുഷ്ടന്മാർ വന്ന് പിറന്നതിനാൽ, അതും ഈ അസുരന്മാർ തന്നെ രാജാവായിട്ടാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ആ ഭൂമിദേവിക്ക് ഭൂഭാരം സഹിക്കാനാവാതെ ആ ദുർഭരണഭാരം കൊണ്ട് ആകെ വിഷമിച്ച് ഒരു പശുവിൻ്റെ രൂപത്തിൽ ആ ബ്രഹ്മാവിൻ്റെ അടുത്ത് പോയി തൻ്റെ സങ്കടം പറയുകയാണ്. അങ്ങ് ഈ ദുഷ്ടന്മാരെ സൃഷ്ടിക്കുന്നത് കുറച്ച് കൂടിപ്പോകുന്നുണ്ട് എന്നാണ് ദേവി പറയുന്നത്. ഈ ഭൂഭാരം കൊണ്ട് ഞാനിപ്പോൾ പാതാളത്തിലേക്ക് പോകുമോ എന്നും കൂടെ തോന്നിപ്പോകുന്നു. ഇങ്ങനെ ഇത്രയും ബുദ്ധിമുട്ടുള്ള ഒരു ഭാരം എനിക്കിതിനു മുമ്പ് ഉണ്ടായിട്ടേയില്ല. ഭൂമിയെ താങ്ങി നിർത്തുന്ന കൂർമാവതാരത്തിനും അനന്തനു പോലും വയ്യാതായോ എന്ന് പോലും എനിക്കിപ്പോൾ തോന്നിപ്പോകുന്നുണ്ട്. ആനകളും ഭൂമിക്ക് എല്ലാ സഹായവും ചെയ്തു കൊടുക്കുന്നവരാണല്ലോ, അവരും വിഷമം കാരണം മുഖമൊക്കെ താഴ്ത്തിയിരിക്കുകയാണ്. ഇങ്ങനെ മുഴുവനുമായും ഞാൻ ഭൂഭാരം കൊണ്ട് നാമാവിശേഷമായി തീരും മുമ്പേ അല്ലയോ ബ്രഹ്മദേവ, എന്നെ ഈ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷിക്കണമേ എന്നാണ് ദേവി പറയുന്നത്. ബ്രഹ്മാവിന് ഇതിൽ നേരിട്ടൊരു പരിഹാരം കാണാൻ സാധിക്കാത്തത് കൊണ്ട് ബ്രഹ്മാവ് ദേവന്മാരോടുകൂടി പാലാഴിക്കരയിൽ ചെന്ന് ആ മഹാവിഷ്ണുവിനെ വാഴ്ത്തി സ്തുതിച്ചു. അങ്ങല്ലാതെ ആരാണ് ഞങ്ങളുടെ സങ്കടം തീർത്തു തരാൻ? അതുകൊണ്ട് ഭഗവാനെ, അങ്ങ് ഞങ്ങളുടെ സങ്കടം തീർത്ത് രക്ഷിക്കണേ. ഇങ്ങനെ ഭഗവാനെ എല്ലാവരും വാഴ്ത്തിയപ്പോൾ ഭഗവാൻ അവർക്ക് മുന്നിൽ പ്രത്യക്ഷനായി. അവരോടായി അരുളി ചെയ്തു ഭഗവാൻ. എല്ലാം അറിയുന്നവനാണ് ഭഗവാൻ. അങ്ങനെ ഭഗവാൻ പറഞ്ഞു, നിങ്ങളിവിടെ വരുമെന്ന് എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് നിങ്ങളുടെ സങ്കടത്തെ ഞാൻ തീർക്കാൻ പോകുന്നു. അതിന് വാസുദേവരുടെ മകനായി ഞാൻ പിറക്കാൻ പോകുന്നു. മൂർത്തിവിശേഷമായ അനന്തൻ എൻ്റെ ജ്യേഷ്ഠനായി പിറക്കും. നിങ്ങൾ ദേവന്മാർ യാദവന്മാരായി പിറക്കണം. കൂടെ മായാദേവിയും ജനിക്കണം ഭൂമിയിൽ. ഞാൻ ഭൂമിയിൽ വന്ന് പിറക്കുമ്പോൾ അപ്പോൾ ഭൂമിയുടെ എല്ലാ സങ്കടങ്ങളും തീർന്നിടും. അങ്ങനെ ഭഗവാന്റെ വാക്ക് കേട്ട് ദേവന്മാർ സന്തോഷമായി അവരവരുടെ സ്വസ്ഥാനത്തേക്ക് മടങ്ങിപ്പോയി.
ദേവന്മാരെല്ലാവരും മധുരാപുരിയിൽ മനുഷ്യരായി പിറന്നപ്പോൾ ആ മധുരാപുരി ഐശ്വര്യലക്ഷ്മി നിറഞ്ഞു നിന്ന ഒരു രാജധാനി, ഇന്ദ്രലോകത്തെ പോലും വെല്ലുന്ന സൗന്ദര്യ ഐശ്വര്യ തിളക്കങ്ങൾ വർദ്ധിച്ചതുപോലെയായി. മധുരാപുരിയിലെ പൂന്തോട്ടങ്ങൾ, പൊയ്കകൾ, ആ ദേവന്മാരുടെ ധർമ്മനിഷ്ഠകൾ, നദികൾ, സ്വർണവർദ്ധനവുകൾ, ദാനശീലം ഇതെല്ലാം കാണുമ്പോൾ ദേവലോകത്തിലുള്ളവർക്ക് പോലും അസൂയ തോന്നും. അത്രയും ഐശ്വര്യസമ്പന്നമായി മധുരാപുരി. യാദവന്മാരുടെ വീരത്വം, അവരുടെ അറിവ് ഇതെല്ലാം കാണുമ്പോൾ മഹാദേവന് പോലും വിസ്മയം ഉണ്ടാകുമെന്ന് പറയുന്നു. യാദവന്മാരുടെ അസ്ത്രപാടവം കാണുമ്പോൾ പരശുരാമൻ പോലും താനിതിനൊന്നും കൊള്ളാത്തവനായോ എന്നുപോലും തോന്നിപ്പോകുമെന്നാണ് പറയുന്നത്. കാമദേവന് പോലും അസൂയ തോന്നിപ്പിക്കുന്ന സൗന്ദര്യമായിരുന്നു ദേവന്മാർക്കുണ്ടായിരുന്നത്. സ്ത്രീകളുടെ സൗന്ദര്യം കാണുമ്പോൾ മേനകയ്ക്ക് പോലും നാണം തോന്നി എന്നാണ് പറയുന്നത്. അവിടെയുള്ള മണിമാളികകളെല്ലാം വെണ്ണക്കല്ല് കൊണ്ട് ആണ് ഉണ്ടാക്കിയത്. ഇന്ദ്രന്റെ കൊട്ടാരങ്ങൾ കണ്ട് അതുപോലെ ഉണ്ടാക്കിയതാണോ എന്ന് തോന്നിപ്പോകും. അത്രയും മനോഹരമായിട്ടാണ് മധുരാപുരിയുടെ ഭംഗി വർണ്ണിക്കാൻ ആയിരം നാവുള്ള അനന്തന് പോലും സാധിക്കില്ല. ഈ അമരാപുരി പോലും ഈ മധുരാപുരി കാണുമ്പോൾ എത്രയോ നിസ്സാരമായിട്ടാണ് തോന്നുന്നത്. അത്രയും മനോഹരമായിട്ടാണ് മധുരാപുരി. ഇങ്ങനെ മധുരാപുരിയിലെ ഒരു യാദവനാണ് ദേവകൻ. ആ ദേവകന്റെ മകളായ ദേവകിയെ വസുദേവർക്ക് വിവാഹം ചെയ്തു കൊടുത്തു. അങ്ങനെ അവരുടെ വിവാഹം കഴിഞ്ഞ് ഒരു തേരിലേറി പോകാൻ തുടങ്ങുമ്പോൾ ദേവകിയുടെ സഹോദരനായിട്ടുള്ള കംസൻ ദേവകിക്ക് ആദരവ് കൊടുക്കാനായി ആ തേരിന്റെ സാരഥിയായി മാറി കംസൻ. വളരെ സന്തോഷത്തോടു കൂടി ആ തേരങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ആകാശത്തിൽ നിന്ന് ഒരശരീരി വാക്ക് ഉണ്ടായി. കംസ, നീ ഓർത്തിരിക്കുക, ഈ ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ നിന്നെ വധിക്കുന്നതാണ്. പെട്ടെന്ന് തന്നെ കംസൻ ഒരു ഭാവമാറ്റം ഉണ്ടാവുകയാണ്. കോപാവേശത്താൽ അഗ്നിയെ പോലെ നിന്ന് ജ്വലിക്കുകയാണ് കംസൻ. പെട്ടെന്ന് തന്നെ ദേവകിയെ വധിക്കാൻ ദേവകിയുടെ മുടി പിടിച്ച് തന്റെ വാളോങ്ങി നിൽക്കുന്നത് കണ്ടപ്പോൾ അവിടെയുണ്ടായിരുന്ന കംസന്റെ കൂടെ ദേവകിയുടെ വസുദേവരുടെ കൂടെ ഉണ്ടായിരുന്ന മാലോകര് പോലും പേടിച്ചു പോയി എന്നാണ് പറയുന്നത്.
പലരും മാറത്തടിച്ച് കൈ വെച്ച് കരഞ്ഞു, തലയിൽ കൈവച്ചു. ഇത് കാണാൻ വയ്യേ എന്ന് പറഞ്ഞ് പറഞ്ഞ് അവരങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ്. ദേവകിയാണെങ്കിൽ ഒരു മാൻപേട സിംഹത്തിന്റെ വായിൽ അകപ്പെട്ടു എന്നതുപോലെ പേടിച്ചുരുകി ദേവകീ ദേവി. ദൈവമേ എന്നങ്ങ് പറഞ്ഞു പോയി.
ആ ഘോര രൂപത്തിലിരിക്കുന്ന കംസനെ നോക്കിയിട്ട് പിന്നെ ചുറ്റുമുള്ളവരൊക്കെ നോക്കി, ആരാ എന്നെ രക്ഷിക്കുക എന്ന അർത്ഥത്തിൽ ഇതെൻ്റെ കർമ്മമാണോ ഞാൻ ഈ അനുഭവിക്കുന്നത് എന്നിങ്ങനെ ചിന്തിച്ചിരിക്കുകയാണ്. ആരെങ്കിലും തന്നെ രക്ഷിക്കുമോ എന്ന് നോക്കി ദേവകീ ദേവി അങ്ങനെ നിൽക്കുമ്പോൾ വസുദേവർക്കും ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. എന്നാലും പെട്ടെന്ന് വസുദേവർ കംസനോട് അപേക്ഷിക്കുകയുണ്ടായി. പോകുമ്പോൾ കംസനോട് അപേക്ഷിക്കാനായി പോകുമ്പോഴും വസുദേവരുടെ ഹൃദയം പെടപെടാന്ന് ഇടിക്കുന്നുണ്ട്. എന്നാലും പോയി കംസൻ്റെ അടുത്ത് ചെന്ന് പറയുകയാണ് വസുദേവര്, നിർമ്മല ചിത്തനായിരിക്കുന്ന നിന്റെ മനസ്സിങ്ങനെ കലങ്ങി മറിയാൻ കാരണം എന്താണ്? ഒരു സ്ത്രീയെ, അതും തൻ്റെ സഹോദരിയെ ഇങ്ങനെ വധിക്കാമോ? ഈ കല്യാണത്തിനുടനീളം ഒരു ജ്യേഷ്ഠനായി നിന്നതല്ലേ? അത്രയും സന്തോഷത്തോടു കൂടി ഒരച്ഛനെ പോലെ ആയിരുന്നില്ലേ നീ ഇതെല്ലാം ചെയ്തത്? എല്ലാം ചെയ്തത് നീ തന്നെയല്ലേ കംസ? നീ ഒഴിഞ്ഞ ഒരാശ്രയം ആർക്കാണിവിടെ? ഇവൾക്ക് അങ്ങനെ ഒരാശ്രയമില്ലല്ലോ കംസ. വീരനല്ലേ നീ കംസ? എന്നിട്ടും സ്ത്രീവധം ചെയ്യാമോ? എന്നാൽ ഇതൊന്നും കേട്ടിട്ട് കംസൻ്റെ മനസ്സിനൊരിളക്കവും തട്ടിയിട്ടില്ല. വീണ്ടും വസുദേവര് പറയുകയാണ്, ദേവകിയല്ലല്ലോ നിന്നെ വധിക്കുന്നത്, ദേവകിയുടെ എട്ടാമത്തെ പുത്രനല്ലേ? എന്നാലും നിന്റെ വിശ്വാസത്തിനായി ദേവകി പ്രസവിക്കുന്ന എല്ലാ മക്കളെയും ഒട്ടും മടി കൂടാതെ ഞാൻ നിന്റെ കയ്യിൽ നൽകാം. പിന്നെ നീ നിനക്ക് പേരുദോഷം വരാത്ത വിധത്തിൽ അവരെ നിനക്കിഷ്ടമുള്ളതുപോലെ ചെയ്തോളൂ. ഈ തീരുമാനമാണ് നല്ലതെന്ന് കംസനും തോന്നി. എന്നാൽ സഹോദരിയെ വധിക്കുകയും ചെയ്യേണ്ടതില്ലല്ലോ. അങ്ങനെ കംസൻ്റെ കോപം പതുക്കെ തണുത്തു. ഇത് കണ്ട് ദേവകീ ദേവിക്കും ചെറിയൊരു സമാധാനം വന്നു. കൂടെ നിന്നവർക്കും ഒരു ചെറിയ സമാധാനം കിട്ടി. ആ സമയത്ത് കംസൻ അവരെ വെറുതെ വിട്ടു. വീണ്ടും വസുദേവരോട് കൂടെ സുന്ദരമായ ആ മണിമാളികയിലേക്ക് പോയി. വിവാഹ ആഘോഷങ്ങളെല്ലാം പതിവ് പോലെ നടക്കുകയും ചെയ്തു. അങ്ങനെ കാലം പോകവേ ദേവകീ ദേവി ആദ്യം ഗർഭം ധരിച്ചു.
ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ബാക്കി നാളെ പറയാമെന്ന് വിചാരിക്കുകയാണ്. ഹരേ കൃഷ്ണ.